ഭരതനാട്യം. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ അടിസ്ഥാനമാക്കി രചിക്കപ്പെട്ട അഭിനയദർപ്പണം എന്ന ഗ്രന്ഥമാണ് ഭരതനാട്യത്തിന് ആധാരമായിട്ടുള്ളത്. സംഗീത പശ്ചാത്തലത്തിലല്ലാതെ നൃത്തം സാധ്യമല്ല. മൃദംഗം, കഞ്ചീര, ഘടം, തംബുരു, ഇലത്താളം എന്നിവയെല്ലാമാണ് പ്രധാനമായും ഭരതനാട്യത്തിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ. പൈജാമ, വിശറി, പിൻവസ്ത്രം, മേൽവസ്ത്രം, മേലാക്ക് എന്നിങ്ങനെ അഞ്ചു തരം വസ്ത്രങ്ങൾ ഉൾപ്പെട്ടതാണ് ഭരതനാട്യത്തിൻ്റെ വസ്ത്രധാരണം. ആകർഷണീയമായ ആഭരണങ്ങളും ചമയവും അണിഞ്ഞാണ് ഭരതനാട്യം അവതരിപ്പിക്കാറുള്ളത്. ഇനി നർത്തകിക്ക് വേണ്ട സവിശേഷതകൾ: നല്ല ശരീരവടിവ്, ഐശ്വര്യം തുളുമ്പുന്ന മുഖം, താമരപ്പൂ പോലെ സുന്ദരമായ വദനം, യൗവനം നിലനിർത്തണം, ഉന്മേഷവും പ്രസന്നതയും, കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവ്, മുദ്രകളും കരണങ്ങളും പ്രകടിപ്പിക്കാനുള്ള കഴിവ്, താളത്തിനൊത്ത് നൃത്തം ചെയ്യാനുള്ള കഴിവ്, ആഭരണങ്ങളാൽ അലങ്കൃതം. അധികം വണ്ണമോ തീരെ മെലിഞ്ഞതോ ആയ ശരീരം പാടില്ല. മേൽപ്പറഞ്ഞ ഗുണങ്ങളുള്ള സ്ത്രീയെ നല്ലൊരു നർത്തകിയായി വിശേഷിപ്പിക്കാം. ഇനി അഭ്യസനം ആരംഭിക്കൽ. അഭ്യസനം ആരംഭിക്കുമ്പോൾ വന്ദനം ചെയ്യുന്ന രീതിയെയാണ് തട്ടിക്കുമ്പിടൽ എന്നു പറയുന്നത്. ആദ്യമായി ഭരതനാട്യം അഭ്യസിക്കാൻ വരുന്ന വിദ്യാർത്ഥി വെറ്റിലയിൽ പഴുത്ത അടക്കയും അവനവൻ്റെ കഴിവിനൊത്ത് പണവും വെച്ച് ഗുരുവിനു കൊടുക്കണം. ഗുരു പടിഞ്ഞാറോട്ടും ശിഷ്യ കിഴക്കോട്ടും തിരിഞ്ഞു നിന്ന് ദക്ഷിണ കൊടുത്ത് ഗുരുവിൻ്റെ കാലുകൾ തൊട്ട് തൊഴുതു നിൽക്കണം. ഒരു ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ തുടക്കം എന്നും മനസ്സിൽ നിൽക്കാനും ഗുരുവിൽ തൻ്റെ എല്ലാം സമർപ്പിച്ച് വിനീതനാകുകയാണെന്ന് കുട്ടിക്ക് തോന്നുവാനും ഇതാവശ്യമാണ്. ഒരു ശിഷ്യയെ സ്വീകരിക്കുന്ന ഗുരു അവരുടെ വളർച്ചയ്ക്ക് വേണ്ടതെല്ലാം ആത്മാർത്ഥമായി ചെയ്യുമെന്ന ശപഥം കൂടിയാണ് ഈ ചടങ്ങ്. ആദ്യം ഗണപതി സ്തുതിയും പിന്നീട് സരസ്വതി വന്ദനവും അതിനുശേഷം ശിവസ്തുതിയും അവസാനമായി ഭൂമിദേവിയോട് മാപ്പ് ചോദിക്കുന്ന ഈ ശ്ലോകവും ചൊല്ലണം.
സമുദ്രവസനേ ദേവി പർവതസ്തനമണ്ഡിതേ നമോ വിശ്വംഭരമാതേ പാദസ്പർശം ക്ഷമസ്വമേ. പിന്നീട് രണ്ടു കൈകളിലും കടകമുഖ മുദ്രകൾ പിടിച്ച് നെഞ്ചിനു മുന്നിൽ കൊണ്ടുവന്ന് ഭുജങ്ങൾ ചതുരനിലയിൽ നിർത്തി മുഖം നേരെ പിടിച്ച് മുന്നോട്ട് നോക്കി സമപാദത്തിൽ ശരീരം വളയാതെ നിൽക്കണം. വലത്ത് ഇടത്ത് ക്രമത്തിൽ പാദങ്ങൾ നേരെ ഉയർത്തി രണ്ടു പാദങ്ങളും നിലത്ത് തട്ടുക. പിന്നീട് രണ്ട് കൈകളും ശിഖരമുദ്രയാക്കി ചുമലിൽ കൂടി കൊണ്ടുവന്ന് അതത് വശത്തേക്ക് പതാകകളാക്കി മലർത്തി നീട്ടി മുഴുമണ്ഡല നിലയിൽ ഇരിക്കുക. രണ്ടു പതാകഹസ്തങ്ങളും മുന്നിൽ കൊണ്ടുവന്ന് കമിഴ്ത്തി നിലത്തു തൊട്ട് തൊഴുക. പിന്നീട് തൊഴുകൈയോടുകൂടി ഗുരുവിൻ്റെ മുന്നിൽ വച്ചിരിക്കുന്ന തട്ടുമണയിൽ തൊട്ട് വന്ദിച്ച് പിറകോട്ടു നീങ്ങി ഗുരു നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് നിന്ന് അഭ്യസനം ആരംഭിക്കാം.